ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ welcome to Sudha's world. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ചക്കക്കുരു, മാങ്ങ, വെള്ളരിക്ക എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ ഞാൻ എനിക്ക് വേണ്ട രീതിയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം ആദ്യം. ഇപ്പം ഞാൻ വെള്ളരിക്ക ഇതാ കുറച്ച് വലുതായിട്ടാണ് മുറിച്ചിരിക്കണേ. ഇതൊരു വെള്ളരിക്കയുടെ പകുതിയാണ് കേട്ടോ. പിന്നെ ചക്കക്കുരു, ചക്കക്കുരു ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊരു പത്ത് ചക്കക്കുരു ഉണ്ട് കേട്ടോ. പിന്നെ ഒരു മാങ്ങ. ഇതിനെ ഞാൻ മുറിച്ചിട്ട് കാണിക്കാം. നല്ല പച്ച മാങ്ങയാണ് റോ. ഇതിനെ ഞാൻ മൂന്നിനെയും കൂടെ മഞ്ഞൾ ഉപ്പിട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ ആദ്യം പോവാണ്. ഈ മാങ്ങയുടെ ഒരു സൈഡ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നോക്കിക്കോളൂ, വെള്ളരിക്ക, ഈ മാങ്ങ കഷ്ണം എന്താ ഇങ്ങനെ ഇങ്ങനെയാണ് മുറിച്ചിരിക്കണേ. സോറി, ഇത് ചക്കക്കുരുവാണ്. ഇത് മാങ്ങ ഇങ്ങനെയാണ് മുറിച്ചിരിക്കണത് കേട്ടോ. മാങ്ങയുടെ ഒരു സൈഡ് മാത്രമാണ് ഇട്ടിരിക്കണത് ഞാൻ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഞാൻ ഉപ്പിട്ട് മഞ്ഞളിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ പോകണം. ഇപ്പം ഞാനിതിൽ മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതതിന് ചേർന്നതായ ഉപ്പ്, എന്നിട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഇതും കൂടി ഇട്ടിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഞാൻ വെയിറ്റിട്ടിട്ടാണ് വേവിക്കാനായിട്ട് പോകുന്നത്. ഞാൻ കുക്കറൊന്ന് തുറക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ ചക്കക്കുരു മാങ്ങ എല്ലാം നന്നായി വെന്തു. ഉടനെ ഇങ്ങനെ പേസ്റ്റ് ആവരുതല്ലോ, കുറച്ച് കടിക്കാൻ കഴി കഴിക്കാൻ കിട്ടണ്ടേ. പക്ഷെ നന്നായി വെന്തു. ഞാനൊരു കുക്കറിൽ ഇതിനെ രണ്ട് വിസിലിനാണ് ഇട്ടത് കേട്ടോ. ഇതിൻ്റെ ചൂടുകൊണ്ടാണ്. ഇനി എന്തൊക്കെയാണ് ഇതിലേക്ക് അരക്കേണ്ടതെന്നൊന്ന് കാണിക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വറുത്ത് ഇടാൻ, വറുത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ട്, വറുത്ത് ഇടാനല്ല, ഞാൻ ഒരു നാല് മുളക് എരിവുള്ളത് എടുത്തിട്ടുണ്ട്. ഏ ഒരു ടീസ്പൂൺ, ഒരൊറ്റ ടീസ്പൂൺ കടലപ്പരിപ്പ്, കാ ടീസ്പൂൺ ജീരകം, കാ ടീസ്പൂൺ ഉലുവ, ഇനി കുറച്ച് കായപ്പൊടിയും ചേർക്കും. ഇനി ഇതിനെ ഞാൻ പാൻ വെച്ചിട്ട് ലേശം എണ്ണ ഒഴിച്ചിട്ട് അതിനെ ഒന്ന് വറുക്കാൻ പോകണം. കുറച്ച് എണ്ണ, ഇത് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതൊന്ന് ചൂടായിട്ട് വേഗം വറുത്തെടുക്കാം.
അപ്പോൾ ഞാൻ ആദ്യം ഈ മുളകും കടലപ്പരിപ്പുമാണ് ഇടുന്നത്. ഇതൊന്ന് ചൂടായിട്ട് വേണം അത് രണ്ടും ഇടാൻ. അത് കരിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മണം ഉണ്ടാവില്ല, കരിഞ്ഞ മണമാണ് വരിക. അപ്പോൾ ഞാൻ ഈ കടലപ്പരിപ്പും ആദ്യം മുളകും കൂടി നന്നായി ഒന്ന് ചുവന്ന നിറം വരുന്നവരെ വറുക്കട്ടെ. ഇതെല്ലാവരും ഫോളോ ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ കടലപ്പരിപ്പ് ചേർക്കുന്നത് ആ തേങ്ങയുടെ കൂടെ മിക്സ്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർക്കും ഞാൻ, പക്ഷെ തേങ്ങ ഞാൻ വറുക്കുന്നില്ല, ആ ചൂടിലേക്ക് അങ്ങനെ അതിനെ ആഡ് ചെയ്യണം. അപ്പോൾ ഈ കടലപ്പരിപ്പും മുളകും ഇതാ ഇപ്പോൾ കടലപ്പരിപ്പ് നന്നായി ഒന്ന് തുടുത്തു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നന്നായി ഇപ്പോൾ തുടുത്തു. അപ്പോൾ ഞാൻ ഈ ഉലുവയും ജീരകവും ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇതധികമൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം ചൂടാവാനൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനിതിനെ ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തിട്ട് ഒരമുറി തേങ്ങ, ഒരു വൽ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി, ഒരുപാട് ചെറുതല്ല, മീഡിയം സൈസ്. എന്നിട്ട് ഇതിനെ ഒന്നിങ്ങനെ ചൂടാക്കുകയാണ്. ഇപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കാൻ പോകുന്നത് കായം. കായം ഒരു അര ടീസ്പൂൺ പൊടിയാണ്. നിങ്ങൾക്ക് കട്ടക്കായ ആഡ് ചെയ്യാൻ നല്ല മണം ഉണ്ടാവും, പക്ഷെ എൻ്റെ കയ്യിലിപ്പോൾ കട്ടക്കായും ഇല്ല. അപ്പോൾ ഞാൻ ഇതും കൂടെ ആഡ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് ആറിയിട്ടൊന്ന് അരച്ചിട്ട് വരാം. പക്ഷെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി, നാല് മുളകേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇതാ ഇത്ര ഒരു അര ടീസ്പൂൺ മുളക് പൊടി കാശ്മീരി. ഇത് നിങ്ങൾ വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അളവ് കൂട്ടാം. ചുവന്ന മുളകിൻ്റെ അളവ് ഒരു അഞ്ചോ ആറോ ഒക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ആറിയിട്ട് ഞാൻ അരച്ചിട്ട് വരാം. ഇപ്പോൾ ഞാൻ ഈ അരച്ചത് മുളക്, തേങ്ങ, കായം, ജീരകം, ഉലുവ, ഇതെല്ലാം കൂടി ഞാൻ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു. ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതിനെ മിക്സി ഒന്ന് കഴുകി മിക്സി ഒന്ന് കഴുകിയ മാതിരി ആക്കിയിട്ട് ഞാനിതിനെ അതിലേക്ക് ഒഴിക്കാനായിട്ട് പോവാണ്. വെള്ളം, ഈ വെള്ളം ഞാനതിലേക്ക് ഒഴിച്ചു. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ചാൽ നമുക്ക് ഓഫ് ചെയ്തിട്ട് വറവിടാം. അതിൻ്റെ ഇടയിൽ ഞാനിതിലേക്ക് ഉപ്പ് മതിയോ എന്ന് കൂടി നോക്കാം. എന്താ വെച്ചാൽ മാങ്ങയെല്ലാം ഇട്ടിരിക്കണ കൂടെ, അപ്പോൾ മാങ്ങയുടെ പുളി മാത്രം മുൻപിൽ നിന്നാൽ ശരിയാവില്ല. കുറച്ച് ഉപ്പ് കൂടി അതിലേക്ക് ആഡ് ചെയ്യണോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ ഈ കടലപ്പരിപ്പാണ് കടലപ്പരിപ്പാണ് ഈ തേങ്ങയ്ക്ക് അതിൻ്റെ ഒരു കൊഴുപ്പ് കൊടുക്കുന്നത്.
അപ്പം ഞാനിതിൽ ഉപ്പ് മതിയോന്ന് നോക്കിയിട്ട് ആഡ് ചെയ്യണമെന്നൊന്ന് നോക്കട്ടെ. ഉപ്പ് തീരെയില്ല. അപ്പം ഞാനതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. ഇനി ഇതിപ്പോൾ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി ഒന്ന് തിളച്ചാൽ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കടുക്, കറിവേപ്പില, രണ്ട് മണി ഉലുവ വറുത്തിടുക. പക്ഷേ ഞാൻ സോറി എന്ന് പറയട്ടെ, എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ആഡ് ചെയ്യുന്നില്ല. എൻ്റെ കയ്യിലും വറുത്തിടുമ്പോൾ ഞാൻ കാണിക്കാം. ഇപ്പോൾ ഈ കറി നന്നായി തിളച്ചു. ഇത് മതി. ഇതിൻ്റെ കൊഴുപ്പും വെള്ളമൊക്കെ നല്ലോണമുണ്ട്, കഷ്ണവുമുണ്ട്. ഞാനിതൊന്ന് ഓഫ് ചെയ്തിട്ട് ഞാനിതിനെ വാങ്ങിയിട്ട് വറുത്ത് വെക്കാൻ പോവാണ്. അപ്പം ഞാനിതിലേക്ക് ലേശം എണ്ണ ഒഴിക്കുകയാണ്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു സോറി, കരുവേപ്പില ഇല്ല എന്നുള്ളതൊരു സങ്കടകരമായ കാര്യം. പക്ഷെ എന്നാലും ഞാൻ മറ്റേതൊക്കെ ഇട്ടിട്ട് എൻ്റെ ഇത് കുറച്ച് കടുക്, രണ്ട് മണി ഉലുവ. ഈ ഉലുവ വറുത്തിടുമ്പോൾ നല്ലൊരു മണമാണ്. അതുകൊണ്ടാണ് അരയ്ക്കുമ്പോൾ ഇട്ടത്, അരയ്ക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്, എന്നാലും വറുത്തിടുമ്പോൾ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ജസ്റ്റ് എ പിഞ്ച് പിന്നെ കായം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിനെ ഞാൻ ഈ കറിയിലേക്ക് ഓഫ് ചെയ്തിട്ട് ആഡ് ചെയ്യാൻ പോവുകയാണ്. ഈ കായം വറുത്തിടുമ്പോൾ കൂടെ ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊരു സ്പെഷ്യൽ വെള്ളരിക്ക മാങ്ങ ചക്കക്കുരു കറിയാണ്. ഇതിൽ മുരിങ്ങക്കായ വേണ്ടവർക്ക് ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്യുന്നില്ല. എന്താ കാരണം അറിയോ? ഇവിടെ ഈ മുരിങ്ങക്കായ എല്ലാവരും ആഡ് ചെയ്ത് ഇങ്ങനെ കടിച്ച് കടിച്ച് തുപ്പിയിടുമ്പോഴും കഷ്ണത്തിൽ തന്നെ വല്ലാണ്ട് ജാസ്തിയാവണം. നല്ലൊരു സാധനമാണ്, വേണ്ടവർക്ക് ഇടാം. ഞാൻ പക്ഷേ ഇതിലിട്ടിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്യുക. എനിക്ക് കമൻസ് തരുന്നതാണ് വളരെയധികം important. Please encourage me and thank you for watching my video. See you in the next video with a wonderful recipe. It's bye from Sudha Menon.